Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ചില ആളുകൾക്ക് നമ്മൾ വീട്ടിൽ എത്ര പണിയെടുത്താലും പണി എടുത്തിട്ടുണ്ട് തീരുന്നില്ല, ഒരുപാട് നേരം വൈകുന്നു, അല്ലെങ്കിൽ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഞാൻ പണിയെടുക്കുന്നുണ്ട്, എന്നിട്ടും എൻ്റെ പണി തീരുന്നില്ല, അപ്പുറത്തുള്ള ആളുകളുടെ പണി പെട്ടെന്ന് തീർന്നിട്ട് വെറുതെ ഇരിക്കുന്നുണ്ട്, എനിക്കെന്താ അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്, അങ്ങനെ ചിന്തിക്കണ കുറച്ച് പേരുണ്ടല്ലേ നമ്മുടെ ഇടയിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ ആർക്കെങ്കിലും അങ്ങനെ പണിയെടുത്തിട്ട് സ്പീഡ് കിട്ടണില്ല, അല്ലെങ്കിൽ കുറേ നേരം എടുത്തിട്ടാണ് ഞാനൊരു ജോലി തീർക്കുന്നത്, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ് ആവുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. രാവിലെ തന്നെ ഞാൻ നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ച വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അത് മോനെ കൊണ്ടാണ് ചെയ്യിക്കൽ. പിന്നെ വാഷിംഗ് മെഷീനിൽ ഞാൻ തുണി എടുത്തിട്ടുണ്ട്. അത് രണ്ടും രാവിലെ എണീറ്റ ഉടനെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് മോനെ കൊണ്ട് ചെയ്യിക്കണത് അല്ലെങ്കിൽ നമ്മളെ മക്കളെ കൊണ്ട് ചെയ്യിക്കണത് എന്തിനാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അവർക്കും അറിയണം ഇത് രാത്രി നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് നമ്മൾ ഇരിക്കുന്നുണ്ട്, ഇത് നമ്മൾ വീട്ടിൽ ചെയ്യണ ഒരു കാര്യമാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഞാൻ മക്കളെ കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ അടുക്കളയിലൊക്കെ ഇങ്ങനെ വേസ്റ്റ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയിടും. അതൊരു ശീലമാവട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ കുളിക്കണതിന് മുന്നേ അലക്കാനുള്ള നമ്മൾ കല്ലിൽ അലക്കണതൊക്കെ ഇട്ടിട്ട് ഒന്ന് അലക്കിയെടുക്കലുണ്ട്. നമ്മൾ കിച്ചണിൽ തുടക്കണ ഇതും തുണികളും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഞാൻ കല്ലിലാണ് അലക്കൽ. അതൊക്കെ കഴുകിയിട്ടതിന് ശേഷം പോയി കുളിക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ എത്ര പണിയെടുത്താലും പണി തീരുന്നില്ല, ഞാൻ ചെയ്യണ പണികൾക്ക് സ്പീഡ് കിട്ടണില്ല, ഞാൻ കുറേ നേരം വെച്ചിട്ടാണ് ഒരു പണി എടുക്കേണ്ടത്, അപ്പോൾ ഈ പണികൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം ഞാനും നേരിട്ട ആൾ തന്നെയാണ്. നമ്മുടെ ഇതിൽ ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും ഉള്ളൊരു പ്രശ്നം തന്നെയാണല്ലേ ഇത്. എത്ര പണിയെടുത്താലും തീരുന്നില്ല, എത്ര പോരം പണികളാണ് നമ്മുടെ വീട്ടിൽ, എനിക്കെന്താ പണിയെടുത്തിട്ട് തീരാത്ത, ഇങ്ങനെ ചിന്തിക്കണ ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മളെ ഇടയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഞാൻ ആ കമൻറ്റിനുള്ള മറുപടിയും പിന്നെ ഇത് നേരിടുന്നവർക്കും കൂടി ഒന്ന് യൂസ് ആവുമെന്ന് കരുതിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടിയും ചെയ്യട്ടോ. ഇനി ഞാൻ ആദ്യമായിട്ട് പറയുന്ന ഒരു കാര്യം, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നുള്ളത്, നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെ ഒന്ന് സ്വയം തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കട്ടെ ഫസ്റ്റായിട്ട്. അപ്പോൾ നമ്മളൊന്ന് ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുക, നമ്മളടുത്ത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോരോ ദിവസങ്ങളും ആരംഭിക്കുന്നത്. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്താണ്, അതിനുശേഷം ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മളിങ്ങനെ സ്വയം ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക.
അങ്ങനെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെയാണ് ഫോൾട്ട് പറ്റണത് എന്നുള്ളട്ടാ. നമ്മൾ പണി എടുക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നേരം വൈകുന്നതെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ രാവിലെ നമ്മൾ ആദ്യം ചെയ്യണ കാര്യം എന്താണ്, അങ്ങനെ ചെയ്താൽ എൻ്റെ പണി ഇങ്ങനെ സ്പീഡ് കിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു മാറ്റം നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ആദ്യം നമുക്ക് നല്ല മടി വരുന്ന കാര്യങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ നമ്മൾ ക്ലീനിങ് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്, ഈ രണ്ട് കാര്യം നമ്മളെന്നും ചെയ്തു പോണ കാര്യമാണ്. അപ്പോൾ കുക്കിങ്ങിനോടാണ് നമുക്ക് മടി വരുന്നത് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ നമ്മൾ കണ്ടെത്തട്ടെ. എങ്ങനെയൊക്കെയാണ് നമ്മൾ കുക്കിങ് പെട്ടെന്ന് തീർക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് വെക്കുക. നമ്മൾ കുറേ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ വേഗം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല ക്ലീനിങ് ആണ് നമുക്ക് മടി വരുന്നതെന്നുണ്ടെങ്കിൽ എണീറ്റ ഉടനെ തന്നെ നമ്മൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് പിന്നെ ക്ലീനിങ്ങിന് വേണ്ടി നിൽക്കുക. എന്നിട്ട് ക്ലീനിങ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ മടിയുള്ള കാര്യങ്ങളും നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ആദ്യം തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും ഒരുപോലെയല്ലല്ലോ, എല്ലാവർക്കും പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുള്ളവരുണ്ടാവും, സ്ട്രെസ് ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ പണിയെടുക്കുമ്പോൾ നമുക്ക് പണികളിങ്ങനെ നമുക്ക് ക്ഷീണം തോന്നും, നമുക്ക് പണിയെടുത്താൽ സ്പീഡ് കിട്ടാത്ത പോലെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ചിന്തിക്കാതിരിക്കട്ടെ. നമ്മൾ ഒരു പണിയെടുക്കുമ്പോഴും ഒരു കാര്യത്തെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കരുത്. പിന്നെ നമുക്ക് തന്നെ അറിയാം ഈ പണികളൊക്കെ ദിവസവും എനിക്ക് ചെയ്യാനുള്ളതാണ്, ഇതിൽ എനിക്ക് മടി പിടിച്ചിട്ട് കാര്യമില്ല, ഇത് ഞാൻ പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഒരു ഭാഗത്ത് ഇരിക്കുക എന്നുള്ളത് നമ്മൾ നമ്മളെ മനസ്സിനോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. വേഗം തീർത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഇരിക്കാം, നമ്മളിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഏർപ്പെടാം. അപ്പോൾ പെട്ടെന്ന് തന്നെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. എല്ലാവരും ഒരുപോലെയല്ലല്ലേ, എല്ലാവരും പോരായ്മകളുള്ള ആളുകളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പോരായ്മകൾ എന്താണെന്നുള്ളത് ഞാൻ ആദ്യം തിരിച്ചറിഞ്ഞ് എന്നിട്ട് അതിന് ശേഷം ഞാൻ എൻ്റെ പണികളിൽ മാറ്റം വരുത്തി. എനിക്ക് ഇഷ്ടമില്ലാത്തത് കുക്കിംഗ് ആയിരുന്നു. അപ്പോൾ കുക്കിങ്ങിൽ എനിക്ക് എളുപ്പത്തിൽ എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ കുക്കിങ് ഞാൻ ഒന്നും കൂടി പഠിച്ചിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്താലാണ് പെട്ടെന്ന് തീർക്കാന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആ പണി ഏറ്റവും ഈസി ഉള്ളതായിട്ട് മാറി. അപ്പോൾ നമ്മൾ പിന്നെ അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ശീലം നമ്മൾ ഒരു ഓർഡർ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് ഒരു ഏത് ഓർഡറിലാണ് നമ്മൾ പണിയെടുത്താലും നമുക്ക് തീരുക എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ അത് ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ കിച്ചണിലൊക്കെ പെരുമാറുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കട്ടാ. പാത്രം എത്രത്തോളം കുറച്ചിട്ടാണോ എനിക്ക് പണിയെടുക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത് നമ്മളൊന്ന് ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് പാത്രങ്ങൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി എടുത്ത് വെക്കുക, ബാക്കി നമുക്ക് മാറ്റി വെക്കട്ടാ. കുറച്ച് പാത്രങ്ങൾ കൊണ്ട് പണിയെടുത്തിട്ട് നമ്മൾ ശീലിക്കുക, കുക്കിംഗ് ചെയ്തിട്ട് ശീലിക്കുക. അപ്പോൾ നമുക്ക് പാത്രം കഴുകാനുള്ള ഇത് കുറയും. ഒരുപാട് പാത്രങ്ങൾ നമ്മൾ പാത്രത്തിൻ്റെ സ്റ്റാൻഡിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എല്ലാതും എടുത്ത് നമ്മൾ യൂസ് ചെയ്യും കേട്ടോ. അതെല്ലതും ഒരുപോലെ പരന്നിട്ടായിരിക്കും നമ്മൾ കുക്ക് ചെയ്യൽ. കിച്ചൺ ഒന്നാകെ പരന്ന് കിടന്നിട്ടുണ്ടാവും പാത്രങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മളെ കൈ എത്തുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാനുള്ള സ്റ്റാൻഡിൽ കുറച്ച് പാത്രങ്ങൾ മാത്രം വെച്ചിട്ട് അതുകൊണ്ട് നമ്മൾ പണിയെടുത്തിട്ട് ശീലമാവുക. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകുന്നത് നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പരന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അത് സാധനങ്ങളെല്ലതും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം പെട്ടെന്ന് കിട്ടുന്ന ഭാഗത്ത് വെച്ചിട്ട് ആവശ്യമില്ലാത്ത എപ്പോഴെങ്കിലും എടുക്കുന്ന സാധനങ്ങൾ നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് രണ്ടും വേർതിരിച്ചിട്ട് നമ്മൾ വെക്കുക തന്നെ വേണം. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനങ്ങൾ പരന്ന് കിടക്കുന്നതിന് നമുക്കൊരു പരിധി വരെ ഒരു പരിഹാരം ഉണ്ടാവും. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഓരോരോ പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ കുക്കിങ് ഈസിയാക്കാണെന്നുള്ളതിനുള്ളൊരു പരിഹാരം നമ്മൾ തന്നെ കണ്ടെത്തുക. പിന്നെ തുണി കാര്യങ്ങളൊക്കെ ബെഡിൽ കൊടുന്നിടാതെ അല്ലെങ്കിൽ അത് നമ്മൾ അയൽമന്ന് തുണിയൊക്കെ കൊടുന്ന് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മളത് മടക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നത്തേക്ക് നമ്മൾ ഒന്നും മാറ്റി വെക്കരുത് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ തുണികളൊക്കെ കൊടുന്നിട്ടാണ്ട് ബെഡിലിട്ടിട്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് മടക്കി വെക്കാം എന്നുള്ള അങ്ങനെയുള്ള ഒരു ചിന്താഗതി നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അതും നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒരു ശീലമുള്ള ആളുകൾക്ക് വീട് എപ്പോഴും മെസ്സിയായിട്ടായിട്ട് കിടക്കട്ടെ, വീട് ആകെ കച്ചറായിട്ടായിരിക്കും കിടക്കുക. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് ആരെങ്കിലും വിരുന്നുകാരും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ അത് അവിടെ പരന്ന് കിടക്കണ്ടല്ലോ, ഇങ്ങനെ കിടക്കണ്ടല്ലോ എന്നുള്ള ടെൻഷൻ കയറും. അപ്പോഴും നമ്മൾ സ്പീഡിൽ അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ സ്പീഡിൽ പണിയെടുക്കുമ്പോഴും നമ്മളെ പണി കുറ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഓർഡർ കീപ്പ് ചെയ്യുക, എല്ലാത്തിനും നമ്മളൊരു പരിഹാരം കണ്ടെത്തട്ടെ. നമ്മൾ ഇങ്ങനെ ഇത് ഈ രീതിയിൽ ചെയ്താലാണ് എനിക്ക് മാറ്റം വരിക, അല്ലെങ്കിൽ എനിക്ക് ടൈം കിട്ടുക, എൻ്റെ പണി കുറക്കാൻ എനിക്ക് പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ടെത്തുക. അതിനനുസരിച്ച് നമ്മൾ പണികളൊക്കെ ചെയ്യാനും കൂടി ശ്രമിക്കുക കേട്ടോ. പിന്നെ നാലാമതായിട്ട് സ്ത്രീകൾക്ക് ഉണ്ടായിരിക്കേണ്ട അത്യാവശ്യമുള്ളൊരു കാര്യം ലക്ഷ്യങ്ങളുണ്ടായിരിക്കുക എന്നുള്ളതാട്ടാ. ഒരു ലക്ഷ്യമില്ലാതെ നേരം വെളുത്തിട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ പണിയെടുക്കുക, എന്നിട്ട് കുറച്ച് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലേക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരു ഇതുമില്ല, എന്തിനോ വേണ്ടി ജീവിക്കണു, ആർക്കൊക്കെ വേണ്ടി ജീവിക്കണു, അല്ലെങ്കിൽ കുറേ നമ്മൾ പണിയെടുക്കണ്, നമുക്ക് എന്തെങ്കിലും ഒരു സംതൃപ്തി നമുക്ക് കിട്ടുമോ കിടക്കണ സമയത്ത്? ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അത് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ ലൈഫിൽ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ പണിയെടുക്കൽ മാത്രമാണോ ചെയ്തത്, അല്ല എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം കണ്ടെത്തി, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു, അല്ലെങ്കിൽ ഇന്ന് ഞാനൊരു ചുരിദാർ അടിച്ചു, ഇന്ന് ഞാനൊരു പ്ലാന്റ് നട്ടു, അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവില്ലേ. ഇന്നത്തെ ദിവസത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ലക്ഷ്യങ്ങളുണ്ടാവും കേട്ടോ. ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് നിൽക്കുക. അപ്പോൾ ഒക്കത്തിനും നമ്മൾ ഈ ജോലിക്ക് പോകുന്ന ആളുകളും നമ്മളെ വീട്ടിലെല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഒരു വീടും കുടുംബവും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്, അവരൊരുപോലെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്കൊരു ലക്ഷ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലത്തെ പണി പെട്ടെന്ന് കഴിഞ്ഞിട്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക.
പിന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറ്റപ്പെടുത്തലുകൾക്ക് നമ്മൾ വില കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ എല്ലാവരും ഒരുപോലെ അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാവർക്കും പോരായ്മകളുണ്ടാവും, ഗുണങ്ങൾ കൂടുതലുള്ളവർ. ഒരാൾ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കുന്നവരുണ്ടാവും, ഒരുപാട് നേരം വെച്ചിട്ട് അത് പഠിച്ചെടുക്കുന്ന ആളുകളുണ്ടാവും, ഒരുപാട് കാലങ്ങൾ വെച്ച് പഠിച്ചെടുക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ മനുഷ്യർ പലരും വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ നമ്മളെക്കുറിച്ചിട്ട് എന്താ നിൻ്റെത് കഴിയാത്ത, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ എന്നൊക്കെ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറ്റപ്പെടുത്തലുകൾക്ക് നമ്മൾ വില കൊടുക്കരുത്. നമ്മൾ അതിന് നമ്മൾ ഒന്നും കൂടി മെച്ചപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇതെന്തുകൊണ്ടാണ് മറ്റുള്ളവർ എന്നെ കുറ്റപ്പെടുത്തുന്നത്, അത് നമ്മൾ ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ അതിനൊരു നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഞാൻ ഉണ്ടാക്കേണ്ടത്, ലഞ്ച് ഞാൻ എങ്ങനെ ഉണ്ടാക്കേണ്ടത്, പെട്ടെന്ന് ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കേണ്ടത്, ഞാൻ നല്ലൊരു അമ്മയാകേണ്ടത് എങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ചിന്തിക്കുക. എങ്ങനെ ചെയ്താലാണ് എനിക്ക് റെഡി ആവാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് നമ്മളതിന് ഒരു ദിവസം നമ്മൾ ചെയ്ത് നോക്കട്ടെ, ഒന്ന് മാറ്റം വരുത്തി നോക്കുക നമ്മളെ പണികൾ. അപ്പോൾ നമ്മളതിൽ ചെറിയ മാറ്റം നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ട് നമ്മളെ പണികൾ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറയുന്നത് പോയിൻ്റ് എന്ന് പറഞ്ഞത് പ്ലാൻ ചെയ്ത് ജോലി ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അത് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണികൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിച്ച കൂട്ടുകാർ ആ വീഡിയോസും കൂടി ചെയ്ത് കണ്ടു നോക്കട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തലേ ദിവസം നാളെ എന്താണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടത്, ഉച്ചയ്ക്ക് എന്താണ് ലഞ്ച് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നമ്മൾ തലേ ദിവസം പ്ലാൻ ചെയ്യുക. എന്നിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കുക കേട്ടോ. നമ്മൾ എന്നും വൈകുന്നേരം ഒരു അരമണിക്കൂർ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നമുക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വെച്ചിട്ട് നമ്മൾ വേഗം കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, വേഗം ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ തലേ ദിവസം തന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള പണികളുടെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ഒന്ന് വെക്കുക. പ്ലാൻ ചെയ്തിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പണി തീർക്കാൻ വേണ്ടി പറ്റും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പറയണത് I will do it, ഞാൻ ചെയ്യും എന്നുള്ളത് എപ്പോഴും നമ്മളെ മനസ്സിനോട് പറഞ്ഞു കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഒരിക്കലും നമ്മളെ മനസ്സിനോട് പറയരുത്. ഞാൻ ചെയ്യും, എനിക്ക് എന്നെക്കൊണ്ട് പറ്റും തന്നെ മനസ്സിനോട് പറയാം. ചിലപ്പോൾ അത് ദിവസങ്ങൾ മാ വേണ്ടി വരും നമുക്ക് ആ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി. എന്നാലും ഞാൻ ചെയ്യും എന്ന് തന്നെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അതുപോലെ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോഴും നമ്മളെ ഈ ചെയ്യുന്ന കാര്യങ്ങളിലൊരു മാറ്റം നമുക്ക് വരാൻ വരുത്താൻ വേണ്ടി പറ്റും.
പിന്നെ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് നമ്മളെ പണികൾക്കിടയിൽ ഫോൺ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഒരു പണി എന്തെങ്കിലും ഒന്ന് എടുക്കും, രാവിലെ എണീറ്റിട്ട് നമ്മൾ കിച്ചണിൽ കയറി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഫോണൊന്ന് എടുത്ത് നോക്കും. അപ്പോൾ നമ്മളൊന്ന് കാണും, പിന്നെ അടുത്തത് നോക്കും, അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോവും. പിന്നെ അതവിടെ വെക്കും, പിന്നെ അടുത്തൊരു ജോലി എടുക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഫോണൊന്നും കൂടി എടുത്ത് നോക്കും, ആരെങ്കിലും വാട്സപ്പിലുണ്ടോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് യൂട്യൂബ് ഒന്ന് നോക്കും. അപ്പോൾ വീണ്ടും നമ്മളെ സമയം അങ്ങനെ പോവും. അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ അത് അത്യാവശ്യമായിട്ട് മാറ്റേണ്ട ഒരു കാര്യമാണെന്നുള്ളത്. അത് അങ്ങനെ ഒരു ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പണി ഒരിക്കലും നമുക്ക് പെട്ടെന്ന് എടുത്ത് തീർക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആ ഒരു തീ ഉറച്ച തീരുമാനം മനസ്സിൽ നമ്മൾ വെച്ചിട്ട് ഫോണങ്ങോട്ട് മാറ്റി വെക്കട്ടോ. ഈ ഒരു ശീലം ഉണ്ടെങ്കിൽ എന്തായാലും ഇത് മാറ്റിയെടുക്കേണ്ടതാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു വീട്ടമ്മക്കും ഒരു പണി എടുക്കാൻ വേണ്ടി പറ്റില്ല, ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റില്ല, ഒന്നും നമുക്കൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഒരു കോൺസെൻട്രേഷനും നമുക്കൊരു പണിക്കിടയിൽ കിട്ടില്ല. അപ്പോൾ ഈ ഒരു ശീലമുള്ളവർ അത് മാറ്റിയിട്ടില്ലെങ്കിൽ എന്തായാലും പണി വൈകുക തന്നെ ചെയ്യും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ പണിയെടുക്കേണ്ട ഒരു കാര്യം വരും. എന്നാൽ ഒരു സംതൃപ്തി നമുക്ക് ആ പണി ഉണ്ടാവില്ല, ആ പണി വൃത്തിയായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ പണികൾക്ക് സ്പീഡ് കിട്ടാനും പണികൾ പെട്ടെന്ന് തീർക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.